പോലീസിൽ ഞങ്ങൾ ട്രെയിനിങ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് ഈ പോലീസിൽ വനിതകളുടെ വലിയൊരു ബാച്ച് വരുന്നത്. പോലീസ് സ്റ്റേഷനിലൊക്കെ ചെരുപ്പിട്ട് ബനിയനിട്ട് നടന്നിരുന്ന സാറന്മാരൊക്കെ ഷൂടാനും ഷർട്ടിട്ട് നടക്കാനൊക്കെ അങ്ങനെ കോട്ടയത്ത് തന്നെ ഒരു പോലീസുകാരി ഇലക്ഷന് മത്സരിച്ചു.
ഉം. ഉം.
ഇലക്ഷന് മത്സരിച്ചതിൻ്റെ പേരിൽ അവരുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ഒരു സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അത്ര ദൂരം യാത്ര ചെയ്യാനും പറ്റില്ല. പോലീസിലേക്ക് നമ്മൾ ട്രെയിനിങ്ങിന് എത്തുമ്പോൾ നമ്മളെ ഉള്ളിലെ ജനാധിപത്യ ബോധത്തെയും നമ്മുടെ ഈ പറഞ്ഞ അറിവിനെയൊക്കെ അടിച്ചമർത്തുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. പല തരത്തിലുള്ള ഹെയർ സ്റ്റൈൽ സൂക്ഷിച്ച ആൾക്കാരായിരിക്കും. നമ്മളെ ചെന്നിട്ട് ആദ്യം തന്നെ നമ്മളെ മുടി വെട്ടുന്നു. എല്ലാവരുടെ മുടി മൊട്ടയടിച്ച് ഒരേ കോലത്തിലാക്കി. പലരും കണ്ണാടി നോക്കിയിട്ട് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ലീവ് ലെറ്റർ എഴുതുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട ഓഫീസർ കമാൻഡിങ് സാർ അവർകൾ മുൻപാകെ, അതായത് ഇന്ന കമ്പനിയിലെ RTPC ആയിട്ടുള്ള ഞാൻ താഴ്മയായി ബോധിപ്പിക്കുന്ന, പിന്നെയും താഴെ വിനയപൂർവ്വം താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് എഴുതി.
ഉം. ഈ സ്ത്രീകൾ ധാരാളമായിട്ട് അടുത്ത കാലത്ത് പോലീസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അത് പുരുഷ പോലീസുകാരുടെ ഈ തെറിവിളി, അങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ, അതിലൊക്കെ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അവരൊക്കെ മാന്യന്മാരായിട്ടുള്ളൊരു നറേഷനുണ്ട്. ഈ പോലീസ് സേനയ്ക്കകത്ത് സ്ത്രീകൾ എങ്ങനെയാണ് അവർ ഇതിനെ അതിജീവിച്ച് പോകുന്നത്? അവരുടെ ഒരു രീതി എങ്ങനെയാണ്? അവർ വളരെ വളരെ കംഫർട്ടബിളായിട്ടാണ് അവർ സേനയിൽ വർക്ക് ചെയ്യുന്നത്?
പോലീസിൽ ധാരാളമായെന്ന് പറഞ്ഞുകൂടാ. കാരണം പോലീസ് പല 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 പോലീസ് സ്റ്റേഷനിലും 50 പേരിൽ 2 പേരൊക്കെയാണ് പോലീസുള്ളത്, അല്ലെങ്കിൽ 4 പേര് അങ്ങനെ വനിതാ പോലീസുള്ളത്.
വനിതാ പോലീസുകൾ. ഉം.
പിന്നെ വളരെ കംഫർട്ടബിളായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്ത സ്റ്റേഷനുകളിലൊക്കെ ചിലപ്പോൾ കുറച്ച് സ്വാധീനമൊക്കെയുള്ള പോലീസുകാർ വനിതകൾ കൂടുതലുണ്ടാവും. അല്ലാതെ ഇപ്പം ഞാൻ ആറന്മുള ചെയ്തപ്പോൾ അവിടെ ഡ്യൂട്ടി ചെയ്തപ്പോൾ അവിടെ 2 വനിതാ പോലീസുകാരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഫറോക്ക് ഞാൻ ചെല്ലുമ്പോൾ 4 പോലീസുകാർ വനിതകളുണ്ടായിരുന്നെങ്കിലും പിന്നീട് 2 പേരാണ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ പക്ഷേ പോലീസിൽ പുരുഷ പോലീസിന് മാത്രമായി ചെയ്യേണ്ട ജോലികളില്ല. ആ ജോലികൾ വനിതകൾക്കും ചെയ്യാം.
ഉം. ഉം.
പക്ഷെ വനിതകൾ തന്നെ വേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പോക്സോ മൊഴിയെടുക്കലും, വനിതകളുടെ പോക്സോ കുട്ടികളുടെ മെഡിക്കൽ പരിശോധന ആയാലും, പിന്നെ പോസ്റ്റ്മോർട്ടം, അങ്ങനത്തെ എല്ലാ കാര്യത്തിനും സ്ത്രീകൾ തന്നെ വേണ്ട കാര്യങ്ങളുണ്ട്.
അതെ അതെ.
അത് സ്ത്രീകൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും സ്ത്രീകളുടെ എണ്ണം കൂടണം.
ഉം. ഉം.
ആ തരത്തിൽ ഇതിനകത്ത് കൂടിയിട്ടില്ല.
ഉം.
പിന്നെ പോലീസിൽ ഞങ്ങളുടെ ട്രെയിനിങ് തുടങ്ങുന്നതിന് മുമ്പാണ്, കുറച്ച് മുമ്പാണ് ഈ പോലീസിൽ വനിതകളുടെ വലിയൊരു ബാച്ച് വരുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളെ ഇൻസ്ട്രക്ടർമാരൊക്കെ പറഞ്ഞിരുന്നത്, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെരുപ്പിട്ട് ബനിയനിട്ട് നടന്നിരുന്ന സാറന്മാരൊക്കെ ഷൂടാനും ഷർട്ടിട്ട് നടക്കാനൊക്കെ അങ്ങനെ തുടങ്ങി ആ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് അങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു.
ഉം.
നമ്മളൊക്കെ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും നമ്മുടെ നമ്മൾ ബറ്റാലിയനും എയറും കഴിഞ്ഞിട്ടാണ് സ്റ്റേഷനിലെത്തുന്നത്.
ഉം. ഉം.
അപ്പോഴത്തേക്കും നമ്മുടെ കൂടെ ട്രെയിനിങ് കഴിഞ്ഞ വനിതകളൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി അവരൊക്കെ കേസും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ വളരെ പ്രഗത്ഭരാകുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ വരുന്ന തലമുറയിലുള്ള സ്ത്രീകൾ മുഴുവൻ വളരെ ബോൾഡാണ്.
ഉം.
അപ്പോൾ അവരോട് ഈ പറഞ്ഞ പൂവാലം കളിയോ കോഴിക്കളിയോ ഒന്നും നടക്കൂല.
ഉം. ഉം.
എന്നാലും ഇതായിട്ട് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പം പത്തനംതിട്ട തന്നെ മുൻ SP വനിതാ SIമാർക്ക് രാത്രിയാകുമ്പോൾ കോൾ മീ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു, പഞ്ചാര മെസ്സേജ് അയക്കുന്നു.
ഉം. ഉം. അതെ അതെ.
ഇപ്പം അത് വിളിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ സാട്ടയിൽ അവരെ ചീത്ത വിളിക്കുന്നു.
ഉം.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വയനാട് ഒരു പോലീസുകാർ പറഞ്ഞത്, ആ പോലീസുകാരോട് ഇങ്ങനെ പഞ്ചാര അടിക്കാൻ നിന്നിട്ട് അപ്പോൾ മൈൻഡ് ചെയ്യാതിരുന്നു. പിന്നീട് അവർക്കെതിരെ അവർ ട്രാൻസ്ഫർ ആയപ്പോൾ ഭക്ഷണം നൽകിയെന്നുള്ള സംഭവത്തിൽ അത് അതിൻ്റെ പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു PR ഉണ്ടാക്കുന്നു, ഒരു വ്യാജ റിപ്പോർട്ടിൽ. അത് പിന്നെ അന്വേഷണത്തിൽ അവർ തന്നെ പൊളിക്കുന്നു, പൈസ കൊടുത്തതിൻ്റെ തെളിവുകളും സാധനങ്ങളൊക്കെ ഹാജരാക്കി പൊളിക്കുന്നു. പിന്നെ നിരന്തരം അവർക്കെതിരെ PR-കളാണ്. എനിക്കുണ്ടാവുന്നത് പോലെ 3-4 PR വരുന്നു, അതൊക്കെ അനധികൃതമായിട്ട് തീർക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ അവരെ നിൽക്കുന്ന കംഫർട്ടബിൾ, അവരുടെ അമ്മയ്ക്ക് സുഖമില്ല, അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ പലപ്പോഴും സ്ത്രീകൾ നേരിടും. ഇപ്പം ഞാൻ ഫറോക്ക് ജോലി ചെയ്യുമ്പോൾ പേരാമ്പ്രയ്ക്ക് അപ്പുറത്തുള്ള വനിതകളായിരുന്നു. ഇപ്പം നീമയായാലും അങ്ങനെ 2-3 രേഷ്മ ഇവരൊക്കെ.
ഉം. ഉം.
അപ്പോൾ അവർ 70 കിലോമീറ്ററിലധികം കോവിഡ് സമയത്ത് സ്വന്തം വണ്ടി ഓടിച്ചിട്ടാണ് സ്റ്റേഷനിൽ വരുന്നത്.
ഉം.
ചെറിയ കുട്ടികളുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കംഫർട്ടബിളായിട്ട് അവർക്ക് തൊട്ടടുത്തുള്ള ഒരു സ്റ്റേഷനിൽ കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് അവിടെ ജോലി ചെയ്യാം.
അതെ അതെ.
പക്ഷെ അത്ര ദൂരത്തേക്ക് അവരിട്ട് ബുദ്ധിമുട്ടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ കോട്ടയത്ത് തന്നെ ഒരു പോലീസുകാരി ഇലക്ഷന് മത്സരിച്ചു.
ഉം.
ഇലക്ഷൻ മത്സരിച്ചതിൻ്റെ പേരിൽ അവരുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ഒരു സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവരാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അവർക്ക് അത്ര ദൂരം യാത്ര ചെയ്യാനും പറ്റില്ല.
ഉം.
എന്നിട്ട് അവരിപ്പോൾ ആ സ്റ്റേഷൻ്റെ അടുത്തൊരു, അതാ ജില്ലയിലാണ്, പക്ഷേ ആ സ്റ്റേഷൻ്റെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്തൊക്കെ താമസിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ തരത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളും ഒരു ആൺ പോലീസ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന തരത്തിലല്ലല്ലോ സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ സ്ത്രീകളുടെ ഒരു അവസ്ഥ.
ഉം. സ്ത്രീകൾ വരുന്നു. അതെ അതെ.
അവർക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരു 8 മണിക്ക് സ്റ്റേഷനിലെത്തണമെങ്കിൽ അവർ 6 മണിക്ക് ബസ് കയറണമെങ്കിൽ അവർ എത്ര മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കണം അവർ പോരുന്നത്. പക്ഷെ അതൊക്കെ പരിഗണിച്ച് അവർക്ക് അടുത്തുള്ള സ്റ്റേഷന് കൊടുക്കാതെ അവരെ ഒരുപാട് ദൂരത്തേക്കിട്ട് ബുദ്ധിമുട്ടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോലീസിൽ ഇവർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഈ പോലീസിനെ കുറിച്ചുള്ള ഏത് ചർച്ച വരുമ്പോഴും ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ട ഒരു കോഡിനകത്താണ് പോലീസ് ഇപ്പോഴും. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയിലെ പോലീസ് സംവിധാനം എന്നാണ് പറയുന്നത്. അത് ശരിയുമാണ്. കേരളം പോലുള്ള സ്ഥലങ്ങളിൽ കുറേ കൂടി എഡ്യൂക്കേറ്റഡായ ആളുകൾ പോലീസ് സേനയിലേക്ക് വരുന്നുണ്ട്. നല്ല ഡിഗ്രി എടുത്തവരും ലോകപരിചയമുള്ളവരും വായനയുള്ളവരൊക്കെ പോലീസ് സേനയ്ക്കകത്തുണ്ട്. പക്ഷേ മൊത്തത്തിലെടുത്താൽ പോലീസ് സേനയ്ക്ക് ഒരു നവീകരണം ഉണ്ടായിട്ടില്ല എന്ന് കാണേണ്ടി വരും. പോലീസ് ഇപ്പോഴും ആ പഴയ ബ്രിട്ടീഷ് പോലീസിൻ്റെ, പഴയ കുട്ടമ്പിള്ള പോലീസിൻ്റെ അതേ സ്റ്റൈലിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു നവീകരണത്തിനുള്ള സാധ്യത എന്താ? ഇതിനകത്ത് എന്തെങ്കിലും സാധ്യത, കുറേ കൂടി ജനാധിപത്യപരമായിട്ട് പെരുമാറുന്ന ഒരു പോലീസ് സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കാൻ വല്ല സാധ്യതയുണ്ടോ?
ഈ പോലീസിലേക്ക് നമ്മൾ ട്രെയിനിങ്ങിന് എത്തുമ്പോൾ നമ്മളെ ഉള്ളിലെ ജനാധിപത്യ ബോധത്തെയും നമ്മുടെ ഈ പറഞ്ഞ അറിവിനെയൊക്കെ അടിച്ചമർത്തുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ട്രെയിനിങ്ങിന് എത്തിക്കഴിയുമ്പോൾ നമ്മൾ പല തരത്തിലുള്ള ഹെയർ സ്റ്റൈൽ സൂക്ഷിച്ച ആൾക്കാരായിരിക്കും, നമ്മൾ പലതരത്തിലുള്ള ലുക്ക് സൂക്ഷിച്ച ആൾക്കാരായിരിക്കും. നമ്മളെ ചെന്നിട്ട് ആദ്യം തന്നെ നമ്മളെ മുടി വെട്ടുന്നു. എല്ലാവരുടെ മുടി മൊട്ടയടിച്ച് ഒരേ കോലത്തിലാക്കി അങ്ങനെ ആക്കുന്നു. അപ്പോൾ പിന്നെ വന്ന് കണ്ണാടി നോക്കുമ്പോൾ നമുക്കിപ്പോൾ എനിക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല, ഞാൻ മുടി കുട്ടിയാക്കി വെട്ടിക്കുന്നത്. പക്ഷേ പലരും കണ്ണാടി നോക്കിയിട്ട് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ അവർക്ക് തന്നെ അവരെ മനസ്സിലാകാത്ത രീതിയിൽ അവരെ മാറ്റുന്നു. അപ്പോൾ എല്ലാ ഒരു യൂണിറ്റി ഉണ്ടാക്കുകയാണ്, എല്ലാവരും ഒരേപോലെ എന്നുള്ള സാധനത്തിൽ ഉണ്ടാക്കുകയാണെന്ന് അവർ പറയുന്നത്.
അതിനുശേഷം പിന്നെ നമ്മൾ ഈ 10 മാസത്തെ ട്രെയിനിങ്ങിൽ മുഴുവൻ പറയുന്നത് നിങ്ങൾ പോലീസുകാരാണ്, സാധാരണ പോലീസുകാരാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബുദ്ധിയില്ല, നിങ്ങൾക്ക് കമാൻഡിനാണ് പ്രവൃത്തി, നിങ്ങൾക്കൊരു കമാൻഡർ ഉണ്ടാവും, ആ കമാൻഡർ പറയുന്ന പ്രവൃത്തി നിങ്ങൾ പോലീസ് ചെയ്യേണ്ട കാര്യമുള്ളൂ, നിങ്ങൾ ചെയ്യേണ്ട. അപ്പോൾ അത് കാലിപ്പിസി നോ ബ്രെയിൻ, കമാൻഡിന് പ്രവൃത്തി, അത് സ്ഥിരമായിട്ട് എല്ലാ ബാച്ചിലും ഇപ്പോഴത്തെ പിള്ളേർ വരെ കേൾക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ആ കമാൻഡിന് പറഞ്ഞ പണിയെടുത്താൽ മതി, അല്ലാണ്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഈ ബറ്റാലിയനും ഇതൊക്കെ കഴിഞ്ഞ് സ്റ്റേഷനിലെത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഓഫീസർമാരുടെ പണി പോലും ഇവരെ എടുക്കുന്നത്. ഓഫീസർമാർക്ക് കേസ് എഴുതാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഈ കേസ് എഴുതുന്ന ഇവിടെ ഇരിക്കുന്ന ഹെഡ് കോൺസ്റ്റബിളോ ASIയോ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ ഫയൽ എഴുതി കൊടുക്കുന്നത്. ആ ഫയലിൽ ഒപ്പിടാൻ മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അതിൽ മണ്ടത്തരങ്ങൾ എഴുതി വെക്കുന്നുണ്ടോ, അതിന് തെറ്റാണോ എന്ന് പോലും ഇവർ അറിയുന്നില്ല. കോടതി പോയി നിൽക്കുമ്പോൾ അപ്പോൾ ഫയൽ പഠിച്ച് ബബ്ബ പറയാന്നല്ലാതെ അങ്ങനത്തെ ഒരുപാട് ഉദ്യോഗസ്ഥ പഠിച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്നാലും പലരും ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ബ്രെയിൻ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ ബ്രെയിനാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
പക്ഷെ അപ്പോഴും നമ്മൾ ഈ പഠിപ്പിച്ച സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ബുദ്ധിയില്ല, നിങ്ങൾക്ക് പറയണ്ട. അപ്പോൾ റിട്ടയർ ആവാറായ ഒരു SI പോലും ഇതിലിത്രയും പെർഫെക്റ്റ് ആയ ആൾ പോലും ഞാൻ ഇതിന് അർഹനല്ല എന്നുള്ള അയാളുടെ ഉള്ളിലൊരു തോന്നലാണ് ഈ ചെയ്യുന്നതൊക്കെ.
ഒരു അപകർഷതാബോധം ഉണ്ടാവും.
ആ ഒരു ഇത് ഞാനല്ല. അപ്പം മുകളിൽ വളരെ നിസ്സാരമായിട്ട് ഈ കേസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫയലിനെ കുറിച്ചോ ഇത് എങ്ങനെ എഴുതണമെന്നോ അല്ലെങ്കിൽ ഇതിൽ എത്ര പേരുടെ മൊഴി വെക്കണമെന്നോ ഒന്നും അറിയാത്ത ഒരാൾ. അപ്പം ഇത്രയും അതായത് നൂറോ ആയിരോ കേസുകൾ എഴുതി കൊടുത്തിട്ടുള്ള ആൾ എഴുതിയ സാധനം ഇയാളുടെ അടുത്താണ് കൊടുക്കുന്നത്. അപ്പം ആ ഒരു അവിടെയും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആജ്ഞ എന്നല്ല, അതെ ഇതിലൊരു ജനാധിപത്യം കുറച്ച് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് പരസ്പരം മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാത്തടത്ത് ഈ അവിടെയും അധികാരപ്രയോഗമാണ് നടത്തുക. ഇതിങ്ങനെയാണ്, അതെന്താ ഫയൽ കിട്ടാത്തത്, ഇങ്ങനെ കിട്ടാത്തതെന്ന്. ഇപ്പോൾ ഞാൻ ഫറൂഖ് ജോലി ചെയ്തിരുന്നപ്പോൾ അവിടെ 3 SHOമാരുണ്ടായിരുന്നു. അവർക്ക് 3 പേർക്കും കേസുകളെ കുറിച്ച് അറിയാം, എങ്ങനെ കേസ് കൈകാര്യം ചെയ്യണമെന്നറിയാം, ഇത് എങ്ങനെ എഴുതണം, അല്ലെങ്കിൽ ഇന്ന കുഴപ്പങ്ങളുണ്ട് നോക്കി പറഞ്ഞു കൊടുക്കാനറിയാം. പക്ഷേ ആറന്മുള ചെന്നപ്പോൾ നേരെ തിരിച്ചാ, അയാൾക്ക് ഇങ്ങനെ കൃത്യമായിട്ടൊന്നും അറിയാം, ചെയ്യാനറിയില്ല. അപ്പോൾ കുറച്ച് ലിസ്റ്റ് ഉണ്ടാക്കും, കേസ് എഴുതി കൊണ്ടുവരണമെന്ന് പറയും, നാളെ തീർക്കണമെന്ന് പറയും. ഇങ്ങനെ ഈ കൽപ്പനകൾ പുറപ്പെടുവിപ്പിക്കാൻ അധികാരം പ്രയോഗിക്കുക അങ്ങനെ ആണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും പറഞ്ഞ മാതിരി ഇതിങ്ങനെയല്ല സാർ, അങ്ങനെയാണെന്ന് പറയാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഈ ഇത്രയും വിദ്യാഭ്യാസം ഉള്ള ആൾക്കാർ, ഇപ്പോൾ PG ഉള്ളവരുണ്ട്, എഞ്ചിനീയറിങ് കഴിഞ്ഞവരുണ്ട്, LLBക്കാരുണ്ട്, ഇവരൊക്കെ വന്നാലും ഈ പറഞ്ഞ ഒരു അധികാരത്തിൻ്റെ കീഴിൽ അവരുടെ ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല. അവരെ പരിഗണിക്കുന്നത് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ CPO ആണ്. അപ്പോൾ പ്രീ ഡിഗ്രിക്കാരാണ്, ആ ലെവലിലാണ് ഇതാക്കുന്നത്. പക്ഷേ അവരാണ് ഈ പറഞ്ഞ സൈബർ ക്വാളിഫിക്കേഷൻ വേണ്ട ഉയർന്ന ശമ്പളം കിട്ടേണ്ട കാര്യങ്ങൾ പോലും ഈ ഇവരുടെ ഈ സാധാ CPOയുടെ ശമ്പളം മേടിച്ചിട്ടാണ് ഇപ്പോൾ സൈബർ സെല്ലായാലും സൈബർ പോലീസ് സ്റ്റേഷനായാലും പോലീസിൻ്റെ ടെക്നിക്കലായിട്ടുള്ള പല വിഭാഗങ്ങളിലും വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവിടെയൊക്കെ പറഞ്ഞ ഇവരുടെ അറിവും സാധനവും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ അധികാരം അതിനെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കും.
ജനാധിപത്യരായിട്ട് മാറാനുള്ള ഒരു സാധ്യത ഇന്നത്തെ സംവിധാനത്തിനകത്തില്ല പോലീസിൻ്റെ പ്രവർത്തനത്തിൽ.
അത് ഇവർ അനുവദിക്കൂല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഞാൻ ചോദിക്കുന്ന ചെറിയ ചോദ്യങ്ങൾ പോലും ഇവർ പ്രകോപിതരാകുന്നത്, ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയുന്നത്. നമ്മളൊക്കെ മറുപടി എഴുതാൻ ശീലിച്ചത്, ഒരു ലീവ് ലെറ്റർ എഴുതുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട ഓഫീസർ കമാൻഡിങ് സാർ അവർകൾ മുൻപാകെ, അതായത് എത്രയും നാക്കി ഇന്ന കമ്പനിയിലെ RTPC ആയിട്ടുള്ള ഞാൻ താഴ്മയായി ബോധിപ്പിക്കുന്ന അടിമയ്ക്കാം.
അടിമ എന്നുള്ള നിലയ്ക്കാണ്.
നമ്മൾ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ എങ്ങനെ എഴുതുക, രണ്ട് വരി ഒരു ഹാഫ് പേജ് പേപ്പറിൽ എഴുതി കൊടുക്കും. ഇത് നമ്മൾ ഫുൾ പേജിൽ ഇത്രയും സാധനം എഴുതി അതിൻ്റെ താഴെ പിന്നെയും താഴെ വിനയപൂർവ്വം താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് എഴുതി അങ്ങനെയാണ് ഒരു ലീവ് ലെറ്റർ എടുക്കുന്നത്.
അതെ
മറ്റേത് എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടെന്ന് എഴുതിയാൽ മതി.
അതെ.
ഇവിടെ നമ്മൾ എന്താണ് കാരണം നമ്മൾ ഇതൊക്കെ എഴുതി, പിന്നെ അത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പരിഹാസമൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഈ സാധനം എഴുതുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു അതിവിനയത്തിൻ്റെ ഭാഷയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ മെമ്മോയുടെ മറുപടികൾ ആകുമ്പോഴും അതിൽ സൂചിപ്പിക്കുന്നുണ്ട് ബഹുമാനത്തോടെ കൊടുക്കണം എന്നത്. പക്ഷെ നമ്മൾ ബഹുമാനത്തോടെ എത്ര ബഹുമാനത്തോടെ കൊടുത്താലും അതിനെ വളരെ സാറേ, ഇപ്പം എൻ്റെ ഒരു OE എന്ന് പറയുന്നത് ഒരു സാക്ഷിയും ഇവരുണ്ടാക്കി കൊണ്ടുവന്ന കള്ളസാക്ഷികളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഒരു സാക്ഷി എനിക്കെതിരെ മൊഴി കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു സാക്ഷിയും മൊഴി കൊടുക്കുന്നില്ലെങ്കിൽ ആ കേസ് തള്ളിപ്പോണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് അവസാനം സാക്ഷികൾ ആരും തന്നെ ടിയാനെതിരായി മൊഴി നൽകിയിട്ടില്ല എങ്കിലും ടിയാനെതിരെ ആരോപിച്ച കുറ്റം തെളിയുന്നതായി വെളിവാകുന്നുണ്ട്.
ഉം. നിലനിൽക്കുകയാണ്.
ഇങ്ങനെയാണ് എഴുതി പിടിപ്പിക്കുന്നത്. പക്ഷേ ഈ അവസാനത്തെ ഒരൊറ്റ വാചകം വെച്ചിട്ടാണ് നമുക്കെതിരെ പിന്നെ നടപടി എടുക്കുന്നത്, നമ്മളെ മൂന്നോ നാലോ ഇൻക്രിമെന്റ് വെട്ടിപ്പോകുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ പറഞ്ഞ വിനയവും സാധനങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ നേരിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറയാൻ തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ വാടാന്ന് പറഞ്ഞാൽ പോടാന്ന് പറയുന്ന തരത്തിലുള്ള മറുപടി കൊടുക്കാൻ തുടങ്ങിയത്.
അതെ അതെ. ഉം.
പക്ഷെ അത് അവർ വെച്ച് പൊറപ്പിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് എനിക്കെതിരെ തുടരെ തുടരെ നടപടി എടുക്കുന്നു, പിരിച്ചു പോകുന്നു. പക്ഷെ ഞാനത് നേരിടാൻ തയ്യാറുമാണ്, പിരിഞ്ഞു പോകാൻ തയ്യാറുമാണ്. പക്ഷേ ബാക്കി പോലീസുകാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ പോലീസിലെത്തുന്നു, നമ്മൾ നമ്മുടെ സാമ്പത്തികമായിട്ട് ലോൺ എടുത്തിട്ടുണ്ടാവും, കുടുംബം കാര്യങ്ങൾ, ആ ഒരു സ്റ്റാറ്റസിൽ നമ്മൾ നിന്ന് പോകാൻ ആണ് ശ്രമിക്കുക.
ഉം. ഉം.
അപ്പോൾ അത് ബ്രേക്ക് ചെയ്യും, നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതായത് ഇപ്പോൾ നമ്മളിവിടെ കിടക്കുന്ന എന്നെ തന്നെ പത്തനംതിട്ടയ്ക്കിട്ട പോലെ ചിലപ്പോൾ മറ്റൊരു പോലീസുകാരനെ പറ്റിയെന്ന് വരില്ല.
ഉം. ഉം.
പത്തനംതിട്ട പോയി അവിടെ ചെയ്യുമ്പോൾ ഇവിടുത്തെ കുടുംബത്തിൻ്റെ താളം തെറ്റും.
അതെ.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ടും ഈ അടിച്ചമർത്തൽ നടത്താം എന്നുള്ളത് കൊണ്ടും ഇതിലെ ജനാധിപത്യം എന്നുള്ളത് അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇന്ത്യയിലെ പോലീസ് പൊതുവെ ഒരു സെക്കുലർ പോലീസാണെന്നാണ് കരുതപ്പെടുന്നത്, പറയപ്പെടുന്നത്.
ആ ആ
ഭരണഘടനയിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഉത്തർപ്രദേശിലും ബീഹാറിലൊക്കെയുള്ള പോലീസ് തന്നെ വളരെ കൃത്യമായിട്ടൊരു ദളിതർക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്, സ്ത്രീകൾക്കെതിരാണ്, അങ്ങനെ ഒരു മനോഭാവം സൂക്ഷിക്കുന്ന അവസ്ഥയുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. പക്ഷേ സമീപകാലത്ത് ഈ കേരള പോലീസിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിലുണ്ടായിരുന്ന DGP റാങ്കിലൊക്കെ ഇരുന്ന ആളുകൾ റിട്ടയർ ചെയ്ത ഉടനെ BJPയിൽ ചേർന്നിട്ടുണ്ട്. ഇപ്പം ജേക്കബ് തോമസ് ഉണ്ട്, സെൻകുമാറുണ്ട്, ശ്രീലേഖയുണ്ട്, താഴെത്തട്ടിൽ ഒരുപാട് പേര് BJP ചേരുന്നവരുണ്ട്. ചിലർ ഇപ്പം അവിടെ ADM ആയിരുന്ന നവീൻ ബാബുവിന് സംശയരായിട്ട് ആ കേസ് കൊല്ലപ്പെട്ടു. അദ്ദേഹം ആത്മഹത്യയാണെന്ന് പറയുന്നു, കൊലപാതകമാണെന്നും പറയപ്പെടുന്നുണ്ട്. ആ കേസ് അന്വേഷിച്ച രത്നകുമാർ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിക്കുക, CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
മുൻപ് SP ആയിരുന്ന ശേഖർ മിനിയോടൻ റിട്ടയർ ചെയ്തതിനു ശേഷം CPMൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരാളാവുകയും അയാൾ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടർ ബോർഡിൽ വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഈ പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിൽ ഒന്നുകിൽ CPM അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ BJP എന്ന നിലയ്ക്ക് പോലീസ് സേനയിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ലാവണങ്ങൾ നേടിയെടുക്കുകയാണ്. ഇന്നത്തെ അവസ്ഥയിൽ പോലീസിൽ ഉയർന്ന റാങ്കിലുള്ള പലരും പ്രിഫർ ചെയ്യുന്നത് BJP പോലുള്ള പാർട്ടികളാണ്. അത് നേരത്തെ തന്നെ ലോക്നാഥ് ബെഹ്റ, ശ്രീവാസ്തവ തുടങ്ങിയുള്ള ഉദ്യോഗസ്ഥന്മാർ അവരുടെ മുസ്ലിം വിരുദ്ധത വളരെ കൃത്യമായിട്ട് തെളിയിച്ചിട്ടുള്ള ആളുകളാണ്, പരസ്യമായിട്ട് അവരുടെ ജോലി കാണിച്ചിട്ടുള്ള ആളുകളാണ്. അത് നമ്മുടെ ഈ സെക്കുലർ പോലീസ് എന്നുള്ള സങ്കല്പത്തെ എങ്ങനെയാണത് തടസ്സപ്പെടുത്തുന്നത്?
അതൊരു ഉദാഹരണം ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പം എന്നെ പിരിച്ചുവിട്ടു. എന്നെ പിരിച്ചുവിട്ടതിന് 11 കാരണങ്ങൾ കൃത്യമായിട്ട് പത്തനംതിട്ട SP അടിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, മിക്ക ചാനലുകളിലും അത് വന്നിട്ടുണ്ട്, ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇയാളെ പിരിച്ചുവിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓർഡർ വന്നപ്പോൾ അതിന് 11 കാരണങ്ങൾ അടിച്ചിട്ടുണ്ട്. അത് മുഴുവൻ നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതോ മീഡിയയോട് സംസാരിച്ചതോ പോലീസിലെ അനീതികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പച്ചയായിട്ട് സമൂഹത്തിന് മുമ്പ് കിടക്കുമ്പോൾ എന്നെ പിരിച്ചുവിട്ട ഓർഡർ വന്ന് ആ വാർത്ത വന്ന അതേ നിമിഷം നൂറുകണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നൂറുകണക്കിന് സൈബർ പോരാളികൾ, അതായത് CPM-കാരായിട്ടുള്ള അവരുടെ എല്ലാവരുടെയും നോക്കിക്കഴിഞ്ഞാൽ ചെങ്കൊടിയും സാധനങ്ങളൊക്കെ ആയിരിക്കും, പലതും ഫേക്ക് IDകളുമാണ്. അതിൽ നിന്നൊക്കെ ഒരേ സമയം ഒരൊറ്റ പോസ്റ്റ്, ഒരു കൃത്യമായിട്ട് ഒരൊറ്റ സാധനം മാത്രം എല്ലാവരും എല്ലാ സ്ഥലത്തും ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇയാളെ പിരിച്ചുവിട്ടത് എന്തിനാണെന്ന് അറിയണ്ടേ? അനസ് എന്ന് പറഞ്ഞിട്ട് രഹസ്യരേഖകൾ, അതീവ രഹസ്യരേഖകൾ ചോർത്തി കൊടുത്തിട്ട് അനസ് എന്ന് പറഞ്ഞൊരു പോലീസുകാരനെ പുറത്താക്കിയിരുന്നു. അയാളെ സപ്പോർട്ട് ചെയ്തതിനാണ് ഇയാളെ പുറത്താക്കിയിട്ടുള്ളത് എന്ന്. അതേസമയം അനസിൻ്റെ കാര്യത്തിൽ അനസ് നിരപരാധിയാണെന്ന് കൃത്യമായിട്ട് തെളിഞ്ഞു, കോടതി തെളിഞ്ഞു. ഈ രഹസ്യരേഖ എന്ന് പറയുന്ന സംഭവം RSSൻ്റെ ഡാറ്റാബേസ് ചോർത്തി നൽകിയെന്ന് പറയുന്നത്, അങ്ങനെ ഒരു ഡാറ്റാബേസ് kerala പോലീസിൽ ഇല്ല എന്ന് പച്ചയായിട്ട് തെളിഞ്ഞു. അങ്ങനെ അനസ് നിരപരാധിയായെന്ന് പറഞ്ഞ് കോടതി തിരിച്ചെടുക്കാൻ പറഞ്ഞതാണ്. ആ തിരിച്ചെടുക്കാൻ പറഞ്ഞ സാഹചര്യത്തിലാണ് ഈ സദൻ എന്ന് പറഞ്ഞ DYSP അനസിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുകയും അനസ് തീവ്രവാദിയായി മുദ്ര കുത്തി കടയിൽ പോയ സാധനം പോലും ഭക്ഷണം തീവ്രവാദികൾക്ക് ഇവിടെ ഭക്ഷണമില്ല എന്ന് പറയുന്ന ആ രീതിയിൽ കുട്ടികളായിട്ട് വീട്ടിൽ കഴിയേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്തതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ മുസ്ലിം പേരുള്ളത് കൊണ്ട് മാത്രമാണ് അനസ് എന്ന് പറഞ്ഞ പോലീസുകാരൻ വേട്ടയാടപ്പെട്ടത്. വെറും 27, ഇപ്പം ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഇവരുടെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും 10 വർഷം എടുത്ത് തന്നെ പിരിച്ചുവിടാൻ. പക്ഷെ അനസിനെ വളരെ, അനസ് മനസ്സറിയാത്ത ഒരു കാര്യം ആരോപിച്ച് അനസിനെ പിരിച്ചുവിടാൻ വെറും 27 ദിവസം. ഒരു നോട്ടീസ് കൊടുത്താൽ 15 ദിവസം സമയമുണ്ട് അതിന് മറുപടി കൊടുക്കാൻ, ഒരു OEയെ സംബന്ധിച്ച്. അതുപോലെ ഇല്ലാണ്ട് 27-ാമത്തെ ദിവസം അനസിനെ പിരിച്ചുവിട്ടു. മാത്രമല്ല അയാളെ സമൂഹത്തിൽ തന്നെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയിലാക്കി മാറ്റി. അത് അയാളുടെ മുസ്ലിം പേര് കൊണ്ട് മാത്രമാണ്.
ഇപ്പോൾ അതേ ഈ പറഞ്ഞ CPM എല്ലാവരും ഇല്ല, CPM അത്യാവശ്യം ബോധമുള്ള ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു ഇതുമില്ലാത്ത, അതായത് എന്താണ് പാർട്ടിന്നോ അല്ലെങ്കിൽ എന്താണ് ഇടതുപക്ഷമെന്നോ ഒരു ബോധമില്ലാത്ത കുറേ ആൾക്കാർ ഈ പറഞ്ഞ അത് പക്ഷേ കൃത്യമായ ക്ലാസ് കിട്ടിയിട്ട് കൃത്യമായിട്ട് ഒരൊറ്റ സാധനം തന്നെ അവർ പോസ്റ്റ് ചെയ്യുന്നത്, ഈ മുസ്ലിം പേരുള്ള ഒരാളെ, ഒരു പോലീസുകാരനെ ഞാൻ സപ്പോർട്ട് ചെയ്തു, അത് ഭീകരമായ കുറ്റമാണ്, ഇവൻ ഭീകരവാദിയാണ്, ഇവൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ആ തരത്തിലുള്ളൊരു സാധനം ഇതിനകത്തുണ്ട് വളരെ. ഇപ്പോൾ ഈ സാധനം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ച് മുമ്പ് പിരിച്ചുവിടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിൽ എന്ന് പറഞ്ഞാൽ അവർ ജോലി ചെയ്യാൻ നിർദ്ദേശിക്കപ്പെടുന്നത് രഹസ്യങ്ങൾ ചോർത്താനാണല്ലോ. ഇപ്പോൾ ഞാനൊരു ഗ്രൂപ്പ് ആണെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലേക്ക് നമ്മളെ സൗഹൃദം സ്ഥാപിച്ച് നമ്മളടുത്തു നിന്നുള്ള വിവരങ്ങൾ ചോദിക്കും.
അതെ.
ഇപ്പോൾ ഏത് പാർട്ടി, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയായിട്ട് അവർക്ക് ബന്ധമുണ്ടാവും, അവരോട് ചോദിക്കും നിങ്ങളെ പരിപാടി എന്തൊക്കെയാണ്, പ്രകടനത്തിന് ഇത്ര ആൾക്കാരുണ്ടാവുമെന്ന്. CPM പരിപാടിയാണെങ്കിൽ അതുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ സംഘടനയും, ഇപ്പോൾ RSSകാരായിട്ട് ബന്ധമുണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. അങ്ങനെ മുസ്ലിം പേരുള്ളവരെ ഇതേപോലെ SB duty എടുത്ത പലരും പിരിച്ചുവിട്ടു. കാരണം ഇവർ പോപ്പുലർ ഫ്രണ്ടായിട്ട് ബന്ധമുണ്ട്, ഇങ്ങനെ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിരിച്ചുവിട്ടു. അവരെ തിരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ അവർ സത്യത്തിൽ ഇപ്പോൾ എനിക്ക് വന്ന ഈ ആരോപണം കാണുമ്പോൾ എനിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് മിക്കവാറും ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെയായിരിക്കും. കാരണം ഇവർക്ക് അവരുടെ ഇടയിൽ പോകാതെ പണിയെടുക്കാൻ പറ്റില്ലല്ലോ. സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ ചെന്ന് പണിയെടുക്കേണ്ട ആളാണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അപ്പോൾ പ്രശ്നം വരുന്ന കഴിയുമ്പോൾ ഇവരെ അയച്ച ഓഫീസർമാരോ ആരും ഏറ്റെടുക്കില്ല.
ഉം, ഉം,
അങ്ങനെ ഒരു സാധനമുണ്ട്. അനസ് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറഞ്ഞ ഒരു മുസ്ലിം പേര് കൊണ്ട് മാത്രം വേട്ടയാടപ്പെട്ട ഒരു ആളെന്ന നിലയ്ക്ക്.
ഉം, ഉം. എന്നുവെച്ചാൽ പോലീസിനകത്ത് കുറെ കൂടി ശക്തിയുള്ളത് സംഘപരിവാറിൻ്റെ സഹയാത്രികർക്കാണ് എന്ന് ചുരുക്കം പൊതുവിൽ.
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇപ്പം നമ്മൾ കസ്റ്റഡി മർദ്ദനങ്ങൾ വന്നു. കസ്റ്റഡി മർദ്ദനങ്ങൾ വന്നപ്പോൾ കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം പുറത്തു വന്നു. അപ്പോൾ അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനെയായിരുന്നു വളരെ മൃഗീയമായിട്ട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അതിൽ പ്രതിഷേധവും പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വർഗീസ് ചേട്ടനാണ് അതിനെ വേണ്ടി അത്രയും കാലം കോടതിയിൽ 2 വർഷത്തോളം ഈ വിഷ്വൽസ് സംരക്ഷിച്ചത്, പുറത്തു കൊണ്ടുവരാൻ പ്രയത്നിച്ചത്.
ഉം, ഉം,
അപ്പം അത് പുറത്തു വന്നു കഴിഞ്ഞു. ആ സമയത്ത് തന്നെയാണ് ഇടതുപക്ഷ പാർട്ടിപ്പെട്ട CPM പെട്ട ആൾക്കാർ പോലീസ് സ്റ്റേഷനിലുണ്ടായ അനുഭവങ്ങൾ തുറന്ന് പറയുന്നത്.
ഉം, ഉം.
സഖാക്കന്മാർ ഒരു സഖാവിനെ എന്നിട്ട് പാർട്ടി പോയി തടഞ്ഞു വെക്കുന്നതൊക്കെ കണ്ടു, പാർട്ടി പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
പക്ഷെ അവിടെ എവിടെയും ഈ പറഞ്ഞ നമ്മുടെ RSSകാർക്കോ BJPക്കാർക്കോ പരാതിയില്ല.
പരാതി ഉണ്ടായിരുന്നില്ല.
കാരണം അത് പോലീസ് സ്റ്റേഷനിലാണ്. അവരെ പേടിയുണ്ട്.
ഉം, ഉം,
അവരെ അടിച്ച തിരിച്ച് കിട്ടുന്നുള്ള പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരാണ് ഭാവിയിൽ വരാൻ പോകുന്നതെന്നുള്ള ധാരണ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ കൂടുതൽ ഉള്ളത് കൊണ്ടായിരിക്കാം.
ഉം.
പിന്നെ ഈ IPS ഓഫീസറിൽ ഭൂരിപക്ഷവും ആ ഒരു ചായ്വുള്ളവർ ഉള്ളത് കൊണ്ടായിരിക്കാം.
അതെ അതെ.
പക്ഷെ നമ്മൾ നോക്കിയാൽ അവർക്ക് കസ്റ്റഡി മർദ്ദനത്തിനെ കുറിച്ച് പരാതി ഉണ്ടാവില്ല, അവരെ മർദ്ദിക്കുന്നില്ല. പക്ഷെ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന kerala പോലീസിൽ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർക്ക് മർദ്ദനമേറ്റെന്നും പോലീസിൻ്റെ മോശമായി പെരുമാറി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്.
മാത്രമല്ല, കഴിഞ്ഞൊരു 10 വർഷത്തിനിടയ്ക്ക് ലോകകപ്പ് മർദ്ദനത്തിൽ ഏറ്റവും കൂടുതൽ ഇരയായത് ദളിതരാണ്. എല്ലാ ജില്ലകളിലും ദളിതരാണ് വളരെ മൃഗീയമായിട്ട് ലോക്കപ്പുകളിൽ മർദ്ദിക്കപ്പെട്ടതും പലരും കൊല്ലപ്പെട്ട അവസ്ഥയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസ് ഒരു സെക്കുലർ പോലീസല്ല, പോലീസിൽ കുറേ കൂടി സംഘപരിവാർ മനോഭാവമുള്ളവരാണ് കൂടുതലുള്ളത്. അതിനെ നിയന്ത്രിക്കാൻ CPM പോലുള്ള ഇടതുപക്ഷമാണെന്ന് പറയുന്ന പാർട്ടികൾക്ക് പോലും കഴിയാത്തൊരു പരിസ്ഥിതി കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് എന്നെപ്പോലുള്ളവർ കരുതുന്നത്.
ഇടതുപക്ഷം അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ബിന്ദു എന്ന് പറഞ്ഞൊരു യുവതി പോലീസ് സ്റ്റേഷനിൽ ഏറ്റവും ഭീകരമായിട്ട് അവർ അവഹേളിക്കപ്പെട്ടു, അവർ സംഭവം.
ഇല്ല ഇല്ല. തിരുവനന്തപുരത്ത്
പക്ഷെ അന്ന് പോലീസുകാർ പ്രചരിപ്പിച്ചിരുന്നത് അത് അവരെ സഹായിക്കാൻ വേണ്ടി മറ്റേ സ്ത്രീ മാല കിട്ടിയാൽ മതി, കേസ് വേണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ടതാ, ശരിക്കും ഇവർ പ്രതിയാ നോക്കിയാൽ. പക്ഷെ പിന്നീട് അത് അന്വേഷണത്തിൽ കൃത്യമായിട്ടും ഇവരെ വേട്ടയാടപ്പെടുകയാണെന്നും ഇവരെ എന്താ പറയുക ക്രൂരമായി പീഡിപ്പിച്ചതെന്നൊക്കെ തെളിയുണ്ടായി. അപ്പോൾ അത് ഒരു ഉദാഹരണമാണ്. അത് മാത്രം മതി നമുക്ക് ഇതിൻ്റെ ഒരു പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ട്.
താങ്കൾക്കിപ്പോൾ ഒരു പോലീസ് സേനയിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരു ആശ്വാസമാണ്, ഒരു പുതിയ ലോകത്തെത്തിയ പോലെ ഒരു തുറന്ന ലോകത്തേക്ക് വന്നൊരു ആശ്വാസമുണ്ടോ? എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഞാൻ ഇതിനകത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ ഞാൻ ആസ്വദിച്ച് ജോലി ചെയ്തിരുന്ന ഒരാളാണ്. നമ്മൾ ഒരാളുടെ അടുത്തൊന്നും 5 പൈസ ഇന്ന് വരെ കൈക്കൂലി വാങ്ങിയിട്ടില്ല. ഇപ്പം ചായ കുടിക്കാൻ പോലും ഇപ്പം നമ്മൾ വളരെ സൗഹൃദത്തോടെയാണ് ആൾക്കാരോട് ഇടപെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേഷനിൽ വന്ന് മൊഴിയെടുത്ത് കഴിയുമ്പോഴോ അപ്പോൾ അവർ ചായ കുടിക്കാൻ ക്ഷണിക്കും. അപ്പോൾ ഫറോക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ അവരുടെ കൂടെ ചായ കുടിക്കും. പക്ഷെ ഞാൻ പ്രകാശൻ്റെ കടയിലാണ് സ്റ്റേഷൻ്റെ മുമ്പുള്ളത്. പ്രകാശിനോട് പറഞ്ഞിട്ടുണ്ട് അവരോട് പൈസ മേടിക്കരുതെന്ന്. അപ്പം പ്രകാശൻ അവരോട് പൈസ മേടിക്കില്ല, ഞാൻ പ്രകാശിന് ബില്ല് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം ഒരു ചായ കൊണ്ട് പോലും നമ്മൾ ഒരു ഈ പറഞ്ഞ കൈക്കൂലി എന്നുള്ള രീതിയിൽ വാങ്ങാൻ ആഗ്രഹിക്കാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സംതൃപ്തിയോടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടുകൂടി നമുക്ക് ഒരു ഫ്രസ്ട്രേഷൻ അടിക്കേണ്ട ഒരുപാട് പേര്, 100-ലധികം പോലീസുകാർ ആത്മഹത്യ ചെയ്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണിത്. 144 പേരെ പിരിച്ചുവിട്ടെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഈ പിരിച്ചുവിട്ടവരുടെ യഥാർത്ഥ കാരണം എന്താണോ കാര്യങ്ങൾ എന്താണെന്ന് ആരാന്ന് പോലും നമുക്കറിയില്ല, അവർക്ക് മുഖമില്ല. പക്ഷെ ഒരു കഴിഞ്ഞ വർഷം ജൂണിലോ ജൂലൈയിലോ ആണ് കാസർഗോഡ് ഒരു ജില്ലയിൽ ഒരാൾ മരിച്ച വാർത്ത വരുന്നു, ആലപ്പുഴ ജില്ലയിൽ വേറൊരാൾ മരിച്ച വാർത്ത വരുന്നു. നോക്കുമ്പോൾ ഒരു 6-ഓ 7-ഓ ദിവസത്തിൻ്റെ ഇടയിൽ 5 പേരാണ് പോലീസിൽ ആത്മഹത്യ ചെയ്യുന്നത്. വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ ഇത്രയ്ക്ക് സംഭവങ്ങളുണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒന്നിച്ച് ചേർത്തൊരു പോസ്റ്റ് എടുക്കുകയും പിന്നീട് അത് വാർത്തയാവുകയും വിവാദമാവുകയും ചെയ്തു. അപ്പോൾ ആ തരത്തിലുള്ളൊരു എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടതോ അല്ലെങ്കിൽ പോലീസ് വിട്ടു പോകണം എന്നുള്ള ചിന്ത എനിക്ക് വരാതിരിക്കാൻ ഞാൻ ഈ പറയുന്ന പ്രതിരോധം കൊണ്ട് എന്ത് പറഞ്ഞാലും എനിക്ക് തിരിച്ച് പറയാനുണ്ട്, എൻ്റെ മേൽ കുതിര കയറാൻ വന്നാൽ തിരിച്ച് ചോദിക്കാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യവും വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതില്ലാത്ത പോലീസുകാർ ഒരുപാടുണ്ട്. അപ്പം ഇതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും പോലീസ് ജോലി മടുത്തിട്ടോ ഞാൻ ഫ്രസ്ട്രേഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ഏൽപ്പിച്ച ഒരു ജോലിയും ഇന്ന് വരെ പെൻഡിങ് ഇല്ല. അതിപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത്, അപ്പം ഞാൻ പത്തനംതിട്ട പോയപ്പോൾ അവിടുത്തെ SHO മാത്രമായിട്ടാണ് നമ്മൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതിരുന്നത്. പക്ഷെ ബാക്കി സ്റ്റേഷനിലൊക്കെ നമ്മളെവിടെ ജോലി ചെയ്തപ്പോഴും നമ്മളെ മേൽ ദിവസം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ പറഞ്ഞ മോശമായ കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
നമ്മളൊരു ജോലിയും പെൻഡിങ് വെച്ച് അപ്പോൾ ആസ്വദിച്ച് തന്നെയാണ് ഈ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഫ്രീ ആയി എന്നുള്ള ഫീൽ എനിക്കിതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഈ സംസാരിക്കുന്നതിൽ എനിക്ക് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കാര്യങ്ങൾ പറയാം. ഞാൻ എൻ്റെ പോസ്റ്റുകളിൽ കോൺഗ്രസ് എന്നോ CPM എന്നോ ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഞാൻ സർവീസിലിരിക്കുമ്പോൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് തുറന്ന് പറയാം, കാരണം ഇന്നതാണ് ഇന്നതാണ് എന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഫ്രീഡം ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പുസ്തകങ്ങളൊക്കെ ഞാൻ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടിക്കാലത്തൊരു ആഗ്രഹം എന്നൊക്കെ പറയുന്നത് നമ്മളൊരു എഴുത്തുകാരനാകുക എന്നൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മളങ്ങനെ പല പല വഴി എത്തി, നമ്മൾ പല കൂലിപ്പണിക്ക് പോയി, അങ്ങനെ പല പല വഴി തെറ്റി തെറ്റി പോലീസിലെത്തി. പോലീസിലും നമ്മൾ പക്ഷെ ചെന്നിടത്തൊക്കെ നമ്മൾ സ്വർഗ്ഗമായിരുന്നു. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. ഞാൻ പണ്ട് ഉപ്പട്ടിയിൽ ജീപ്പിൽ കിളിയായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ടീനേജൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മളൊരു ജീപ്പിൽ കിളിയായിട്ടൊക്കെ പോകുന്ന വേറെ പണിക്കൊക്കെ പോകാം. പക്ഷെ നമ്മളത് ആസ്വദിച്ച് വളരെ രസകരമായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പോലീസിൽ വന്നിട്ട് നമ്മൾ ആസ്വദിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ അവിടെ നിന്ന് ഇപ്പോൾ ഈ ഒരു ബ്രേക്ക് വരുന്നത് നമുക്കിപ്പോൾ നമ്മളെ എഴുത്തുകാരെന്നുള്ള സ്വപ്നത്തിലേക്ക് നമ്മൾ അതൊക്കെ മറന്നതായിരുന്നു. അവിടെ നിന്ന് പക്ഷെ നമ്മളെ എത്തിക്കുകയാണ്. ഇപ്പം എന്തായാലും പുസ്തകങ്ങൾ വരും. അപ്പം ആ തരത്തിലൊരു മേൽവിലാസം ഉണ്ടാകുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതാണ് ഇത് ഈ പിരിച്ചുവിടലിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം.
എന്തായാലും താങ്കൾക്ക് കൂടുതൽ വായിക്കാനും പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിയട്ടെ. സന്തോഷം.